നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം രൂക്ഷമാകുന്ന വാർത്തകളാണ് ഓരോ നിമിഷം കഴിയുന്തോറും അവിടെ നിന്നും പുറത്തുവരുന്നത്. ഒരു വശത്ത് യുദ്ധഭൂമിയിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നടക്കുമ്പോൾ മറുവശത്ത് ഇസ്രായേലിൽ പ്രധാനമന്ത്രിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് മന്ത്രിമാർ. യുദ്ധത്തിന്റെ തീവ്രത മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഇസ്രായേലിലെ മന്ത്രിമാർ ഒന്നടങ്കം ഇപ്പോൾ നെതന്യാഹുവിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അവിടെയുള്ള യുദ്ധമന്ത്രിസഭയിൽ അതിനാൽ തന്നെ തർക്കങ്ങളും രൂക്ഷമാണ്. ഇസ്രായേൽ യുദ്ധമന്ത്രിസഭയിലെ തർക്കങ്ങൾ രൂക്ഷമാകുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിനിടെ ഇപ്പോൾ പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ് മന്ത്രി ഗാഡി ഐസൻകോട്ട്. ഹമാസിനെ സമ്പൂർണ്ണമായി പരാജയപ്പെടുത്തുമെന്ന് അവകാശപ്പെടുന്നവർ സത്യം പറയുന്നില്ലെന്ന് ഇസ്രായേലി ചാനൽ ട്വൽവിനോടാണ് ഐസൻകോട്ട് പറഞ്ഞിരിക്കുന്നത്. ഹമാസിനെതിരെ സമ്പൂർണ്ണ വിജയം നേടുന്നതുവരെ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുമെന്ന നെതന്യാഹുവിന്റെ പ്രസ്താവന പുറത്തുവന്നതിന് പിന്നാലെയാണ് മന്ത്രിയുടെ ഈ പ്രതികരണം. നിലവിലെ ഇസ്രായേലി നേതൃത്വം പൊതുജനങ്ങളോട് സത്യം പറയുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. യുദ്ധാനന്തര ഗാസയുമായി ബന്ധപ്പെട്ട ഉന്നതതല ചർച്ചകളിൽ ഏർപ്പെടാൻ നെതന്യാഹു വിസമ്മതിച്ചതിനെയും അദ്ദേഹം വിമർശിച്ചു. യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ ഇതുവരെ നേടിയിട്ടില്ല, പക്ഷേ കരയിലുള്ള സൈനികരുടെ എണ്ണം പരിമിതമാണ്. അടുത്തതായി എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കണമെന്നും ഐസൻകോട്ട് വ്യക്തമാക്കി. ഗാസയിൽ ഹമാസിന്റെ കൈവശമുള്ള തടവുകാരെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യക്തതയില്ലാതെ തുടരുന്ന സൈനിക നടപടിക്കെതിരെ കഴിഞ്ഞ ദിവസം ഐസൻകോട്ട് രംഗത്ത് വന്നിരുന്നു. കൂടാതെ ഒക്ടോബർ ഏഴിന് ശേഷം പ്രകോപനമില്ലാതെ ഹിസ്ബുള്ളയെ ആക്രമിക്കാനുള്ള പദ്ധതിയും ഇദ്ദേഹം തടഞ്ഞതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കഴിഞ്ഞ മാസമാണ് ഐസൻകോട്ടിന്റെ മകൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇപ്പോൾ ഇദ്ദേഹം നടത്തിയിരിക്കുന്ന പരാമർശങ്ങളിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഇസ്രായേൽ തോൽവിയിലേക്ക് അടുക്കുകയാണ്. കാരണം കരയിലെ സൈനികരുടെ എണ്ണം പരിമിതമാണ് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാം ഇസ്രായേൽ സേനയുടെ അവിടുത്തെ അവസ്ഥ. ഹമാസിനേക്കാൾ പതിന്മടങ്ങ് സേനയാണ് നെതന്യാഹു ഗാസയിലേക്ക് യുദ്ധത്തിനയച്ചത്. എന്നാൽ ഹമാസിന്റെ കടുത്ത മിന്നലാക്രമണത്തിൽ നിരവധി സൈനികരാണ് കൊല്ലപ്പെട്ടത്. അതുമല്ല, പരിശീലനം നൽകാൻ എന്ന പേരിൽ നിരവധി ഇസ്രായേൽ സൈനികരെയാണ് യുദ്ധഭൂമിയിൽ നിന്ന് പിൻവലിച്ചിട്ടുള്ളത്. ഈ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ, ഇപ്പോഴത്തെ മന്ത്രിയുടെ പരാമർശങ്ങൾ വെച്ച് നോക്കുമ്പോഴും ഇസ്രായേലിന്റെ പതനം ഉറപ്പാണ് എന്ന് തന്നെ പറയാം. പക്ഷേ ഇതൊന്നും വകവെക്കാതെയാണ് സ്വന്തം നിലപാടുമായി നെതന്യാഹു മുന്നോട്ട് പോകുന്നത്. യുദ്ധത്തിൽ അതിനാൽ തന്നെ ഇസ്രായേൽ കനത്ത ആക്രമണമാണ് നടത്തുന്നത്. സ്വന്തം നിലപാടുമായി ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്തോറും സ്വന്തം രാജ്യത്തും മന്ത്രിസഭയിലുമടക്കം നെതന്യാഹു ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.